എന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എനിക്ക്
അത് ഇഷ്ടം
എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം ഇനി
എന്റെ ഉപ്പാനോട്.
ഉപ്പാനോട്. പിന്നെ
അതെനിക്ക് ഉമ്മാനോട്.
ഉമ്മാനോട്. ഉപ്പാനെ ആബിദ് കണ്ടില്ല?
ഞാൻ നേരിട്ട് കണ്ടില്ല.
എപ്പോ?
തറവാട്ടിൽ കൊണ്ടുപോകും.
ആ ആ ഉമ്മ ഉ- ഉ- ഉമ്മാന്റെ കവറും പുറത്തെല്ലാം പോകണ്ട ആബിദ്?
രാവിലെ പോകും.
ഏ?
രാവിലെ.
പോവും. ഇതെന്നാ പറയാ ഉമ്മാനോട് എന്നാ പറയാ?
സുഖാമൊക്കെ പറയും.
പോയി. അപ്പൊ ഉമ്മയാണ് ഏറ്റവും കൂടുതൽ സ്നേഹം അല്ലേ? പിന്നെ പറയാ ഉമ്മ ഉപ്പയും കഴിഞ്ഞാൽ പിന്നെ ആബിദ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാ?
എന്റെ പെങ്ങൾ.
പെങ്ങള്. ഏത് പെങ്ങള്?
ഷെരീഫ്.
ശരീഫ. എന്താ പെങ്ങളോട് ഇത്ര സ്നേഹം?
അങ്ങനെ.
ഏ?
അങ്ങനെയാണ് സ്നേഹം.
ഏ പിന്നാരാ പെങ്ങള് കഴിഞ്ഞാ പിന്നാരാ?
ഉം.
പിന്നെ പെങ്ങള് കഴിഞ്ഞാ പിന്നാരാ ആബിദിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു?
കുഞ്ഞിലെ.
കുഞ്ഞറിയോ? ആര്?
തങ്ങൾ ഉസ്താദ്.
കുഞ്ഞാപ്പ തങ്ങൾ.
ആ.